ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നുള്ള ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റിലേക്ക് നമ്മൾ പോകുന്നു. ആരാധനാലയ നിയമം ചോദ്യം ചെയ്തുള്ള ഹർജികൾ പരിഗണിക്കാൻ സുപ്രീം കോടതിയുടെ പ്രത്യേക bench. Chief justice Sanjiv Khanna, V P Sanjay Kumar, K V Viswanathan എന്നിവരാണ് അംഗങ്ങൾ.
ഓക്കെ, അപ്പൊ ദാ പുതിയൊരു സംഭവം കൂടി വരികയാണേ. ആരാധനാ നിയമത്തിന് ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിൽ സംഘപരിവാർ കാലങ്ങൾക്ക് മുന്നേ കുറെ പള്ളികൾക്ക് നേരെ ഓരോ സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇതിനടിയിൽ അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവര് ഹർജിയുമായിട്ട് കുറെ കാലമായിട്ട് തുടങ്ങിയ പരിപാടിയാ. അതിന്റെ ഇടയിൽ ഏകപക്ഷീയമായിട്ട് എടുത്ത കോടതിയുടെ തീരുമാനമായിരുന്നു babri masjid തകർത്തത് ശരിവെച്ചുകൊണ്ട് അവിടെ അയോധ്യ രാമമന്ദിരം ഉണ്ടാക്കാനുള്ള അനുവാദം കൊടുത്തുകൊണ്ട് ഇന്ത്യയുടെ ഭരണഘടനയെയും ജനാധിപത്യത്തെയൊക്കെ ചോദ്യം ചെയ്ത ദിവസം അല്ലെ? നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഓർമ്മയുണ്ടാവും, നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ അതാ എന്തിനാണ് ഈ ഒരു നിയമം വരുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു തീരുമാനം കോടതി എടുക്കുന്നത് എന്നല്ലേ? ഈ വാർത്ത ഒന്ന് കേൾക്കൂ, കാര്യം കൃത്യമായിട്ട് കത്തും.
രാജ്യവ്യാപകമായിട്ട് അല്ലെങ്കിൽ രാജ്യവ്യാപകം എന്ന് പറയുമ്പോൾ വടക്കേ ഇന്ത്യയിൽ പ്രത്യേകിച്ച് നിലവിലുള്ള പല ആരാധനാലയങ്ങളും അവയുടെ ചരിത്രമടക്കം അല്ലെങ്കിൽ പഴയകാല കാര്യങ്ങളടക്കം ഉന്നയിച്ചുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിൽ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം സംബൽ മസ്ജിദാണ്. അങ്ങനെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പ്രത്യേക ആരാധനാലയ നിയമമുണ്ട്. ആ നിയമത്തിന്റെ സാധുത ചോദ്യം ചെയ്തുള്ള ഹർജികൾ സുപ്രീം കോടതിയിൽ നിരവധിയായി കിടക്കുന്നുണ്ട്. അതിൽ ചീഫ് ജസ്റ്റിസ് ഒരു പ്രത്യേക ബെഞ്ച് ഹർജികൾ പരിഗണിക്കാനായിട്ട് പ്രത്യേക ബെഞ്ച് രൂപീകരിച്ചിരിക്കുകയാണ്. ആ chief justice Sanjiv Khanna, P V Sanjay Kumar, K V Viswanathan എന്നിങ്ങനെ മൂന്ന് പേരടങ്ങുന്ന മൂന്ന് ജഡ്ജിമാരടങ്ങുന്ന ഒരു പ്രത്യേക ബെഞ്ചാണ് രൂപീകരിച്ചിരിക്കുന്നത്. ഈ ഹർജികളിൽ വ്യാഴാഴ്ച മുതൽ വാദം കേൾക്കാനായിട്ടാണ് ഇപ്പോൾ സുപ്രീം കോടതി തീരുമാനം എടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത് മുതൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ള വിവിധ ഹർജികളാകും പരിഗണിക്കുക. പ്രത്യേകിച്ച് ബി ജെ പി നേതാവും അഭിഭാഷകനുമായ അശ്വിനി കുമാർ ഉപാധ്യായ് മുതൽ വിവിധ വ്യക്തികൾ ഈ ഈ പറയുന്ന തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയം ആരാധനാലയ നിയമം ചോദ്യം ചെയ്തുള്ള ഹർജികൾ, അവരുടെ ഹർജികൾ ആ സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. എന്തായാലും ഈ ഹർജികളിൽ ആ വിശദമായ വാദം കേൾക്കാനായിട്ടാണ് ഇപ്പോൾ പ്രത്യേക ബെഞ്ച് ആ സുപ്രീം കോടതി രൂപീകരിച്ചിരിക്കുന്നത്.
ആ വാദം കേട്ട് കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവാൻ പോകുന്നത് നമുക്ക് വ്യക്തമായിട്ട് ഇപ്പൊ ഒരു ധാരണയുണ്ട് അല്ലെ? ഇപ്പൊ ഗ്യാൻവാപി പള്ളിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവർക്ക് പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന് മധുര ക്ഷേത്രം, അവിടെ ഒരു ക്ഷേത്രം ഉണ്ടാക്കണം. അതേപോലെ തന്നെ കാശി, അതിലൊന്ന് നമ്മുടെ ഇപ്പൊ ചെയ്തു ബാബരി തകർത്ത് അവരുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അവിടെ ആയിരം വർഷങ്ങളോളം നിലനിർത്താൻ ഒരു അമ്പലം ഉണ്ടാക്കിയിട്ട് മഴ പെയ്ത് ആകെ വെള്ളം ചോർന്നിട്ട് ആകെ പ്രശ്നമായി. അതാണ്. ഓക്കെ, എല്ലാം കണ്ടുകൊണ്ടും കേട്ടുകൊണ്ട് അവരൊക്കെ വിശ്വസിക്കുന്ന ദൈവം ഉണ്ടെങ്കിൽ അവരൊക്കെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ടാവും ഇപ്പൊ. അപ്പൊ ഇങ്ങനെ ഒരു സ്പെഷ്യൽ ബെഞ്ച് ഡിവിഷൻ ബെഞ്ചിനെ അവിടെ ഇരുത്താനുള്ള പ്രധാനപ്പെട്ട കാരണം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. ബി ജെ പിക്കാര് ഇങ്ങനെ കുറെ കാലങ്ങളായിട്ട് കൊടുത്ത ഹർജികൾ പരിഗണിക്കാൻ വേണ്ടിയിട്ടാണ്. ആ പരിഗണന എന്താവും എന്ന് എന്തായാലും നമുക്കറിയാം.
മസ്ജിദ്, അതായത് ഉത്തർപ്രദേശിലെ സംബലിലെ മസ്ജിദ് സർവേ മുതൽ അതിൽ മുൻപോട്ടും പുറകോട്ടും നോക്കുകയാണെങ്കിൽ വിവിധ വിഷയങ്ങൾ, തർക്ക വിഷയങ്ങൾ, അത് മുഗൾ മുഗൾ ഭരണകാലം മുതൽ അല്ലെങ്കിൽ അതിനു മുൻപ് അങ്ങനെയൊക്കെയുള്ള പല വിധത്തിലുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ എന്തായിരുന്നു അവസ്ഥ, ആ അവസ്ഥ തുടരട്ടെ എന്നുള്ളതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പ്രത്യേക ആരാധനാലയ നിയമം. ആ നിയമത്തിന്റെ സാധുത ചോദ്യം ചെയ്തുള്ള ഹർജികളാകും അടുത്ത വ്യാഴാഴ്ച മുതൽ സുപ്രീം കോടതി വിശദമായിട്ട് അതിൽ വാദം കേൾക്കുക.
ഓക്കെ, കേൾക്കട്ടെ, ഇപ്പൊ എന്ത് ചെയ്യാനാണ് അല്ലെ? അപ്പൊ മുഗൾ ചക്രവർത്തിമാരൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ കെട്ടിടങ്ങളും എല്ലാതും സംരക്ഷിക്കേണ്ട രാജ്യം അതൊക്കെ നശിപ്പിക്കാൻ കുളം തോണ്ടാൻ വേണ്ടി നിന്ന് കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം മൂക്ക് കുത്തി പോയിണോണ്ടിരിക്കുകയാണ് അല്ലേ? ഇനി നമ്മുടെ നാട്ടിലെ പള്ളികളുടെ അവസ്ഥ എന്തായിരിക്കും? ഇപ്പൊ ഉണ്ടാക്കിയ പള്ളിയെ കുറിച്ചിട്ടല്ല പറയുന്നത്. അതായത് നമുക്കൊന്നും ഇനി ഒരിക്കലും തിരിച്ചങ്ങോട്ട് പോയിട്ട് ആ കാലഘട്ടത്തെ കുറിച്ച് മനസ്സിലാക്കാനോ പഠിക്കാനോ എഴുത്തുകളിൽ നിന്നല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇത്തരം പള്ളികളും അമ്പലങ്ങളും ഒക്കെ എന്താവാൻ പോവുകയാണ്? ഓരോ രീതിയിൽ കൈയടക്കി നശിപ്പിക്കാൻ പോവുകയാണ്. babri masjid ഇന്റെ പഴയ ഫോട്ടോസ്, അതേപോലെ പല ആളുകൾ എടുത്ത കുറച്ച് റയർ വീഡിയോസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കേ. ഇപ്പൊ നമ്മൾ ഈ ഒരു ബിൽഡിംഗ് കാണുമ്പോൾ ശരിക്കും സങ്കടം തോന്നും എന്നുള്ളതാണ്. ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ കുടക്കല്ല് നന്നങ്ങാടി എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളൊക്കെ നമ്മളത് ഇപ്പൊ കൈ കിട്ടിയാലും ഭയങ്കര ഭയങ്കര പ്രീഷ്യസ് ആണെന്ന് പറഞ്ഞ് നമ്മളത് സേവ് ചെയ്യും, അല്ലെങ്കിൽ അതിനെ സംരക്ഷിക്കും. അതിനാണ് നമ്മൾ പുരാവസ്തു ഗവേഷകരൊക്കെ ഉള്ളത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ കുളം തോണ്ടാനുള്ള ഒരു പുരാവസ്തു ഗവേഷകരുണ്ട് എന്നുള്ളതാണ്. ഈ പള്ളിയൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അവിടെ നിസ്കാരമുണ്ടോ നിസ്കാരമില്ലേ എന്നുള്ള കാര്യം അത് ഒക്കെ മാറ്റി വെച്ചതിന് ശേഷം, ഒരു മതത്തിന്റെയാണ് എന്ന കാര്യം മാറ്റി വെച്ചതിന് ശേഷം നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, അത്ര പവിത്രമായിട്ടുള്ള നിർമ്മിതികളൊക്കെ അത് തകർക്കാനാണ് ജെ സി ബി വെച്ച് നാളെ അതൊക്കെ babri masjid തകർത്തതുപോലെ തകർക്കും എന്നുള്ളതാണ് അല്ലെ? ഇപ്പൊ babri masjid ഇന്റെ വിഷയത്തിൽ തന്നെ ഇവർക്ക് തൊട്ടടുത്ത് ഒരു അമ്പലം വന്നിരുന്നെങ്കിൽ, ഉണ്ടാക്കുകയാണെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? ഒരു പ്രശ്നം ഉണ്ടാവൂല. ആ രഥയാത്രയും ആയിരക്കണക്കിന് ആളുകളുടെ മരണം ഒന്നും ഉണ്ടാവൂല. അപ്പൊ ഇത് ആർ എസ് എസിന് എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്കണം, ബി ജെ പിക്ക് പിടിച്ചു നിൽക്കണം, അവരുടെ പോഷക സംഘടനകൾക്കൊക്കെ പിടിച്ചു നിൽക്കണം. ഇതിപ്പോ നായ വേലിമ മൂത്രമൊഴിച്ചതുപോലെ അങ്ങനെ ചിതറിക്കിടക്കുന്നിടത്തൊക്കെ സംഘടനകളാണ്. അത്ര പോഷക സംഘടനകളുണ്ടെന്നാ പറയുന്നത്. എന്താണ് പോഷകം എന്ന് ഞാൻ പറയുന്നില്ല. ഓക്കെ, ഇപ്പോ ഇവരുടെ മെയിൻ ആളാണ് മോഹനേട്ടൻ, Mohan bhagwat അല്ലെ? അദ്ദേഹം പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്. ആ ഡയലോഗ് കേട്ട നമ്മൾ വിചാരിക്കും ആർ എസ് എസ് ഇത്ര പുണ്യ പുണ്യാളന്മാരാണോ എന്ന്. ഒന്ന് കേട്ടോക്കെ.
ये मुसलमानों के विरुद्ध नहीं सोचता है हिंदू। आज के मुसलमानों के उस समय पूर्वज भी हिंदू थे। या ये भी नहीं करना चाहिए, हमको झगड़ा क्यों बढ़ाना है। ज्ञानवापी के बारे में हमारी कुछ श्रद्धाएं हैं, परंपरा से चलती आई, हम कर रहे हैं, ठीक है, परंतु हर मस्जिद में शिवलिंग क्यों देखना?
ഓഹ്, എന്താ ഡയലോഗ്! മനസ്സിലാവാത്തവർക്ക് പറഞ്ഞുതരാം. അതായത് എല്ലാ പള്ളിയുടെ അടിയിലും ശിവക്ഷേത്രം അല്ലെങ്കിൽ ക്ഷേത്രാവശിഷ്ടങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ എന്തിനാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്? അവര് ജീവിക്കട്ടെ, അവരും ഈ ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ആളുകളാണ്, അവരും ഇവിടുത്തെ ഹിന്ദുക്കളായിരുന്നു എന്നും കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. അവര് മതം മാറി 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 വന്നതാണ്, അവര് ഹിന്ദുക്കളാണ് എന്നാണ് മോഹനേട്ടൻ പറയുന്നത്. അതുകൊണ്ട് എല്ലാ പള്ളിയുടെ അടിയിലും പോയിട്ട് മാന്തരുത്. അത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താന്ന് വീഡിയോന്റെ ഇടയിലുണ്ട്. അതിനു മുന്നേ ഒരു കാര്യം ഞാൻ പറയാം. ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ ജന്തുക്കൾ എന്ന് ഏതോ ഒരാൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്കിപ്പോ അത് ഓർമ്മ വരുന്നത്. കഴിഞ്ഞ ദിവസം ഒരു മൂന്ന് ചെറിയ പയ്യന്മാരെ ചെറിയ പയ്യന്മാരെ ജയ് ശ്രീരാം വിളിപ്പിച്ച് അടിച്ചതും അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതാണ് അതാണ് ഹിന്ദുക്കൾ ചില ജന്തുക്കളുണ്ട്. ഓക്കെ, ഇപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഐഡിയ എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ മുസ്ലിങ്ങൾ ഞങ്ങളൊന്നും പറയുന്നില്ല, അവർക്കെതിരെ ആർ എസ് എസ് അല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. പക്ഷെ ആർ എസ് എസ്സുകാരല്ല എന്ന് പറയുമ്പോഴും അത് ആർ എസ് എസ്സുകാരാവുന്നത് എങ്ങനെയാണെന്നറിയോ? ഇവർക്ക് എല്ലാ സംഘടനകളും, ഇവരുടെ പോഷക സംഘടനകളിലൊക്കെ മെമ്പർഷിപ്പ് ഉണ്ടാവും. എന്നിട്ട് ഇത് ആർ എസ് എസിന്റെ മെയിൻ ആള് പറയും, അല്ല ഇത് ഞങ്ങളല്ലാട്ടോ ചെയ്തിട്ടുള്ളത്, ഞങ്ങൾക്ക് ഇതിലൊരു ബന്ധവുമില്ല, ഹിന്ദുക്കളൊക്കെ ഞങ്ങളെ ഭായ് ഭായ് ആണ്, അതുകൊണ്ട് ഞങ്ങളല്ല ചെയ്തത് എന്ന് പറയുമ്പോ അപ്പുറത്തടി കൂടെ ആ മറ്റുള്ള സംഘടനകളുണ്ടാവല്ലോ പറയും, ആ ഞങ്ങളാണ്, ആ ഞങ്ങൾ തന്നെയാണ് ചെയ്തത്. അപ്പൊ തന്നെ നമുക്കറിയാം അപ്പുറത്തുനിന്ന് അല്ല എന്ന് പറയും, ഇപ്പുറത്തുനിന്ന് ആണെന്ന് പറയും. ഓക്കെ, ഇത് വാർത്തയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണെന്ന് കേട്ടോക്കാം.
സംബലിലെ ഷാഹി ജമാ മസ്ജിദിലും അജ്മീറിലെ അജ്മീർ ഷെരീഫ് ദർഗയിലും മേലും കോടതിയിൽ ഹിന്ദു വിഭാഗം അവകാശം ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും ബി ജെ പിയോ ആർ എസ് എസോ പരസ്യമായി ഈ വാദത്തെ അനുകൂലിച്ച് രംഗത്തു വന്നിട്ടില്ല. ഇന്ത്യയിലെ ഹിന്ദുക്ഷേത്രങ്ങൾ ഇസ്ലാമിക അധിനിവേശത്തിൽ തകർക്കപ്പെട്ടുവെന്ന ആർ എസ് എസ് വാദത്തോട് ചേർന്നു നിൽക്കുന്നതാണെങ്കിലും സംബലിലും അജ്മീറിലും ആർ എസ് എസ് മൗനം തുടരുകയാണ്.
അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർ എസ് എസിന് മറ്റൊരു വലിയ ലക്ഷ്യമുണ്ട്. ആർ എസ് എസ് എടുത്ത ഒരു സത്യപ്രതിജ്ഞ ഉണ്ട്. എന്താണെന്നറിയോ? അവരുടെ നൂറാം വാർഷികത്തിൽ ഹിന്ദു രാജ്യമാക്കും എന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കളികൾ മറ്റുള്ളവരുടെ സംഘടനകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. പുറത്തേക്ക് ഇങ്ങനെ കാണുമ്പോ ആർ എസ് എസ് ഒന്നിലും ഇല്ലാന്നാ. പക്ഷെ അതേ കാവിച്ചരട് കെട്ടിയ അതേ ആള് തന്നെയാണ് ഈ മറ്റേ സംഘടനയിൽ ഇരുന്ന് ഈ ശൂലം കുത്തി അതൊക്കെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നുള്ളതാ. അപ്പൊ ഇതൊക്കെ കാണുന്ന ആളുകൾ വിശ്വസിക്കും എന്നുള്ള ധാരണയിലാണ് ഇരിക്കുന്നത്. അത് ആർ എസ് എസ് അല്ല ചെയ്തത്, ഇത് അവരാണ് ചെയ്തത്, മറ്റുള്ള ആളുകളാണ് ചെയ്തത് എന്ന് പറയും എന്നാണ് ഇവർ ധരിക്കുന്നത്. പക്ഷെ ഇവിടെ അരിഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് അത് കൃത്യമായി കത്തുന്നുണ്ട്.
ഇത്തരത്തിൽ ഒരുപാട് മുസ്ലിം ആരാധനാലയങ്ങൾക്ക് മേലുള്ള ഹിന്ദു വിഭാഗത്തിന്റെ അവകാശവാദം കാശി, മധുര എന്നിവിടങ്ങളിൽ ക്ഷേത്ര നിർമ്മാണമെന്ന ആവശ്യത്തെ ദുർബലപ്പെടുത്തുമെന്ന് ആർ എസ് എസ് കണക്കുകൂട്ടുന്നു.
The Indian എക്സ്പ്രസിന് ഒരു ആർ എസ് എസ് നേതാവ് നൽകിയ പ്രതികരണത്തിൽ പറഞ്ഞത് തങ്ങളുടെ മൂന്നാവശ്യങ്ങൾ അയോധ്യ രാമക്ഷേത്രം, പിന്നെ കാശിയും മധുരയും എന്നാണ്. എന്നാൽ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നായും മുസ്ലിം ആരാധനാലയങ്ങൾക്കുമേൽ ഹിന്ദു അവകാശവാദമുയരുന്നത് തങ്ങളുടെ യഥാർത്ഥ ആവശ്യത്തെ ദുർബലപ്പെടുത്തുമെന്നും പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ആർ എസ് എസ് നേതാവിനെ ഉദ്ധരിച്ച് the Indian express report ചെയ്യുന്നു.
Okay, the Indian Express report ചെയ്തത് എന്തെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അവരുടെ പ്രധാന ലക്ഷ്യം വേറെയാണ്. ആ ലക്ഷ്യത്തിന് ഇതൊരു പ്രശ്നമാകുമെന്നുള്ള ഭയത്തിന്റെ പുറത്ത് എന്തായാലും ആ ലക്ഷ്യം കഴിഞ്ഞാൽ ഈ ലക്ഷ്യത്തിലേക്ക് കടക്കാം, അത് വേറെ കാര്യം. സുപ്രീം കോടതിയിൽ ഇതാ ഇപ്പൊ നയൻറ്റീൻ നയൻറ്റി വൺ ആക്ടിന്റെ മുകളിലേക്കുള്ള ഹർജികളൊക്കെ പരിഗണിക്കാൻ പോവാണ്. അത് വായിച്ച് കേൾക്കും. അതിനുശേഷം ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു കൈകടത്തലുകൾ അവിടെ വരും. എന്നതിന് ശേഷം അവിടെ നിന്ന് ഇത് കിട്ടി അത് കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് പള്ളി ഒഴിപ്പിക്കും, അത് അമ്പലമാക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ ചരിത്ര നിർമ്മിതികൾ ഇതാ തകർക്കപ്പെടാൻ പോവുകയാണ്. കാണാൻ കഴിയുന്നത് പരമാവധി എല്ലാവരും കാണുക. ഇപ്പൊ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം മറ്റുള്ള രാജ്യത്ത് നിന്ന് യൂറോപ്യൻസ് ഒക്കെ ഇരുന്നിട്ട് ഇങ്ങനെ കളിയാക്കും. ഓഹ്, ആ രാജ്യത്ത് ഒരുപാട് മുഗൾ ചക്രവർത്തിമാരൊക്കെ ഉണ്ടാക്കിയ ഒരുപാട് കെട്ടിടങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചരിത്രത്തിന്റെ സ്മാരകങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇപ്പൊ എന്താണെന്നറിയോ? അതൊക്കെ ഇപ്പൊ തുടച്ചു നീക്കിയിട്ട് അവിടെ ഹിന്ദുക്കൾ ജന്തുക്കൾ എന്ന് പറയുന്ന ഒരു ടീം എന്താക്കിയിട്ടുണ്ട്, എന്തോ ആക്കിയിട്ടുണ്ട് എന്ന് നാളെ നമ്മൾ കേൾക്കേണ്ടി വരും. അവിടെ ഒരു ശിവക്ഷേത്രമാണ് എന്ന് പറയുന്ന അതേ ആളുകൾക്ക് തന്നെ കൃത്യമായി ബ്രാഹ്മൺസിനോട് തന്നെ ചോദിക്കൂ. ആ babri masjid ഇൽ ഉണ്ടായിരുന്ന ആദ്യത്തെ ഒരു പൂജാരി ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എവിടെയാണോ വിഗ്രഹം ഇരിക്കുന്നത് അവിടെയാണ് അമ്പലം, ക്ഷേത്രം എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഒരു പള്ളിയിൽ തന്നെ കൊണ്ടുവെക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പൊ ഇവർ പറയുന്ന വാദങ്ങൾ ഇതാണ്, ഇതാ തൂണുകൾ ഇന്ന അമ്പലത്തിലെ ആണെന്നൊക്കെ പറയുന്നു, അല്ലെങ്കിൽ വാസ്തുവിദ്യ അത് ഒരു അമ്പലം ഉണ്ടാക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കിയതെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിലവിലുള്ള ചരിത്ര സ്മാരക കെട്ടിടങ്ങൾ നശിപ്പിക്കാൻ പോകുന്നത്. ഓക്കെ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. നാടിന്റെ പോക്കിനെ കുറിച്ച് ഇനി ഇങ്ങനെ ഇരുന്ന് കരഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല. ജനാധിപത്യം തെരുവീതികളിൽ ഇങ്ങനെ പിച്ച് ചീന്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ജനാധിപത്യ രാജ്യമല്ല, ഇത് മതേതരത്വമുള്ള രാജ്യമല്ല, ഇത് ഏകാധിപത്യമുള്ള ഒരു ഹിന്ദു രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്ത് ചെയ്യാനാണല്ലേ? എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഈ വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം ഞാൻ നടത്തും, അത്രേ എനിക്ക് പറയുന്നുള്ളൂ. കൂടുതൽ ആളുകൾക്ക് കാര്യങ്ങൾ അറിയിക്കുക എന്ന് തന്നെയാണല്ലോ നമ്മുടെ ലക്ഷ്യം. അപ്പൊ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal സൈനിങ് ഓഫ്.